നടി Meera Nandan ന്റെ വിവാഹം കഴിഞ്ഞുള്ള ചിത്രങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ അതിൽ വന്ന താരങ്ങളുടെ ചിത്രങ്ങൾ കണ്ടിതുവരെ തീർന്നിട്ടില്ല എന്ന് പറയുന്നതാണ് ശരി. ഗുരുവായൂർ ക്ഷേത്രനടയിൽ നടന്ന ഒരു സാധാരണ വിവാഹമായിരുന്നു മീരയുടേത്. മീരയുടെയും ശ്രീജുവിൻ്റെയും വിവാഹത്തിനേക്കാൾ അവിടെ എത്തിയ താരങ്ങളുടെ ചിത്രങ്ങളാണ് കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുത്തത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ശ്രദ്ധിച്ച ഒരു താരം തന്നെയാണ് മൈഥിലി. നടി മൈഥിലിയുടെ ഒരു ചിത്രമാണ് പുറത്തു വരുന്നത്. എന്നാൽ അതിൽ മൈഥിലിയുടെ സാരി ആകെ ഉഴഞ്ഞിരിക്കുകയാണ്. ഓരോ താരങ്ങളും അങ്ങോട്ട് കയറിപ്പോയതുപോലെ തിരിച്ചിറങ്ങി വരുന്നത് അവർ സെറ്റ് ചെയ്ത് വെച്ച വസ്ത്രം കൊണ്ടാണ്. എന്നാൽ മൈഥിലിക്ക് അതാകില്ല. മൈഥിലിയുടെ ഏക മകൻ ഇപ്പോൾ മൈഥിലിയുടെ കയ്യിൽ തന്നെയാണ്. കയ്യിൽ നിന്ന് ഇറങ്ങാതിരിക്കുകയാണ്. എന്നാൽ ഒരു പരാതിയുമില്ലാതെ മകനെ പോകുന്നിടത്തൊക്കെ കൊണ്ടുപോവുകയാണിപ്പോൾ. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണിപ്പോൾ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെട്ടു തുടങ്ങി ഇവരുടെ വിശേഷങ്ങൾ. അതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ Meera Nandan ന്റെ വിവാഹത്തിനിടയിലുള്ള ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നത്. ഒക്കത്തിരിക്കുന്നത് കണ്ടില്ലേ, ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ള വിശേഷം ഇതാണെന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി മൈഥിലി പറഞ്ഞത്. എന്തൊക്കെയുണ്ട് വിശേഷമെന്ന് മാധ്യമങ്ങൾ മൈഥിലിയെ കണ്ടതും ചോദിച്ചു. ഒക്കത്തിരിക്കുന്നത് മാത്രമാണ് എനിക്കുള്ള വിശേഷം, വേറൊന്നും പറയാനില്ല എന്നായിരുന്നു മൈഥിലി പറഞ്ഞത്. ആരും കൊതിക്കുന്നൊരു തുടക്കമായിരുന്നു മൈഥിലിക്ക് മലയാള സിനിമയിൽ ലഭിച്ചത്. പിന്നീട് മാറ്റ്നി എന്ന സിനിമയുടെ പേരിലേറെ വിവാദങ്ങൾ കേൾക്കേണ്ടി വന്നു. ഇപ്പോൾ സിനിമയിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയാണ് നടി. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയിലൂടെ തുടക്കം കുറിച്ച നടിയാണ് മൈഥിലി. തുടക്കം തന്നെ അതിഗംഭീരമെന്ന് പറയാതെ വയ്യ എന്ന് പറയണം. കേരളത്തിൽ അത്രയും അധികം ചർച്ചാ വിഷയമായ സിനിമ പാലേരി മാണിക്യമായിട്ടാണ് മൈഥിലി എത്തിയത്. പിന്നീട് Kerala Cafe, Salt and Pepper, ഈ അടുത്ത കാലത്ത് വെടിവഴിപാട്, ഞാൻ പോലുള്ള നിരവധി സിനിമകളിൽ മൈഥിലി അഭിനയിച്ചു. അന്യഭാഷയിലും മൈഥിലി സജീവമായിരുന്നു. ഒരിടയ്ക്ക് വിവാദങ്ങളുടെ നായികയായി മൈഥിലി അറിയപ്പെട്ടിരുന്നു. മാറ്റിനി എന്ന സിനിമയിൽ ഐറ്റം ഡാൻസിന്റെ പേരിലേറെ ക്രൂശിക്കപ്പെട്ട നടി. പിന്നീട് അതിനെ അതിജീവിച്ച് വന്നതെല്ലാം പ്രചോദനപരമാണെന്ന് പറയുന്നു. പിന്നീട് അത്തരം ഐറ്റം ഡാൻസുകളും സിനിമകളുമെല്ലാം മലയാളത്തിൽ സജീവമായതും ശ്രദ്ധേയമായി മാറി. എന്നാൽ ഇപ്പോൾ സിനിമയെല്ലാം വിട്ട് കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണ് മൈഥിലി. 2022 സമ്പത്തുമായുള്ള വിവാഹം. കഴിഞ്ഞ വർഷം ഒരു കുഞ്ഞു പിറന്നതോടെ മൈഥിലി ആകെ ബിസിയായി തുടങ്ങി. ഇപ്പോൾ Meera Nandan ന്റെ വിവാഹത്തിനെത്തിയ മൈഥിലി വീണ്ടും പ്രേക്ഷക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. എവിടെയായിരുന്നു ഇതുവരെ, എന്താ വിശേഷം എന്നൊക്കെ ചോദ്യത്തിനൊരൊറ്റ ഉത്തരമേ എനിക്ക് പറയാനുള്ളൂ എന്നാണ് മൈഥിലി പറഞ്ഞത്. ദേ ഒക്കത്തിരിക്കുന്ന കൊച്ച്. ഇപ്പോൾ മകന്റെ കാര്യങ്ങളുമായി തിരക്കിലാണ്. കുടുംബകാര്യങ്ങളൊക്കെ ആവാമെന്ന് കരുതി. പക്ഷെ നല്ല അവസരം വന്നാൽ തീർച്ചയായും സിനിമയിലേക്ക് തിരിച്ചു വരുമെന്ന് മൈഥിലി ഉറപ്പ് പറയുന്നു. മൈഥിലിയുടെ ഉറപ്പ് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ചെറിയ ആശ്വാസമായി. നല്ല കഥാപാത്രം ഉടൻ കിട്ടട്ടെ എന്നും ഉടൻ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരട്ടെ എന്നും പഴയതുപോലുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളികളെ വിസ്മയിപ്പിക്കട്ടെ എന്നും മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി തന്നെ നിൽക്കട്ടെ എന്നും പ്രേക്ഷകർ ആശംസിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് മൈഥിലി. അതുകൊണ്ട് മൈഥിലിക്ക് ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.